ഡിജിപി ഓഫീസ് മാർച്ചിൽ പങ്കെടുത്ത മിവാ ജോളി ഉൾപ്പെടെ പത്ത് പേർക്ക് ജാമ്യം. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. വിവരങ്ങളുമായി പി ആർ പ്രവീണുണ്ട്. പ്രവീണ, കൂടുതൽ വിവരങ്ങൾ.
കഴിഞ്ഞ എട്ട് ദിവസമായി കെ എസ് യു പ്രവർത്തകർ ജയിലിലായിരുന്നു. നേരത്തെ ഈ പ്രവർത്തകരെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് പ്രോസിക്യൂഷൻ നീങ്ങുകയും ചെയ്തിരുന്നു. അത് കോടതി ഇടപെട്ട് പ്രോസിക്യൂഷന്റെ ആവശ്യം തള്ളുകയും ചെയ്തിരുന്നു. ഗൂഢാലോചന അതുപോലെ തന്നെ ഗൂഢലക്ഷ്യം എന്നിവ വച്ചാണ് മുളകുപൊടിയും ഗോലിയും ഒക്കെ എറിഞ്ഞത് എന്നുള്ളതായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. അന്ന് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് മാറ്റിയിരുന്നു. പിന്നീട് ഇന്നാണ് മിവാ ജോളി ഉൾപ്പെടെ കെ എസ് യു സംസ്ഥാന സെക്രട്ടറി മിവാ ജോളി ഉൾപ്പെടെ പത്ത് പേരുടെ ജാമ്യാപേക്ഷ വീണ്ടും പരിഗണനയ്ക്കെടുത്തത്. ഇതിലിപ്പോൾ ജാമ്യം കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല, മിവാ ജോളി എന്ന പെൺകുട്ടിയെ തല്ലിയത് പുരുഷ പോലീസുകാരാണെന്നും തല മുതൽ പാദം വരെ അടി കിട്ടിയിട്ടും ഒരു ചികിത്സയും ലഭ്യമാക്കിയിട്ടില്ലെന്നുള്ളൊരു പരാതി മനുഷ്യാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും അടക്കം കൊടുത്തിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കേസുമായി മുന്നോട്ട് പോകാനാണ് കെ എസ് യുവിന്റെ തീരുമാനം.